ഇടുക്കിയും കോട്ടയം ഉൾപ്പെടെ ഇരുപത് സീറ്റിലും യു ഡി എഫ് വിജയിക്കുമെന്ന് M L A P J Joseph. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചതെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും പ്രതികരിച്ചു.
ഇടുക്കിയും കോട്ടയവും ഉൾപ്പെടെ ഇരുപത് ഇരുപത് സീറ്റും ജയിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
കോട്ടയത്ത് ശക്തമായ മത്സരം നടക്കുന്നുണ്ടോ?
ഫ്രാൻസിസ് ജോർജ് നല്ല ഭൂരിപക്ഷം ജയിക്കും.
ഇടുക്കി പാർലമെന്റ് യോഗത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയം ആവർത്തിക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വളരെ ആവേശകരമായ പ്രതികരണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇരുപത് പാർലമെന്റ് യോഗങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കും. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു. ഇപ്രാവശ്യം അഞ്ചര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് ആ, വിലയിരുത്തൽ. ഞാൻ കഴിഞ്ഞ ഇരുപത് ദിവസമായി വയനാട് പാർലമെന്റ് യോഗത്തിലുണ്ടായി.
ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനവും ഉറപ്പുണ്ട്. ഈ അസ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ തന്നെ കഴിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസ് ജയിച്ചത് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിലധികം ഭൂ- വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിലനിൽക്കുന്നത്.